ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മടി പിടിച്ച ദിവസത്തെ ലഞ്ച് റെസിപ്പീസാണ് കാണിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പികളാണ്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കണം. അതിനായിട്ട് ചെറുപയറും വെള്ളരിയും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു നാല് വിസിലോളം നമുക്ക് ചെയ്തെടുക്കാം. ഇനി അത് വിസിലെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ നന്നായിട്ടൊന്നങ്ങ് ഉടച്ച് കൊടുത്ത് നന്നായി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങയിലേക്ക് വലിയ ജീരകവും ചെറിയ ജീരകവും കാൽ ടീസ്പൂണ് വീതം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു കറി നന്നായി കുറുകി വരും. പിന്നെ കടുകും കറിവേപ്പിലയും ചേർത്ത് വറവ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തട്ടിക്കൂട്ട് ഉപ്പേരി കൂടി തയ്യാറാക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കർമൂസയാണ്. അപ്പോൾ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഓരോ നാട്ടിലും ഓരോന്നായിരിക്കുമല്ലേ ഇതിന് പറയുക, പപ്പായ അങ്ങനെയും പറയുന്നവരുണ്ടല്ലോ. പിന്നെ എന്തെല്ലാം അതിന് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ കാന്താരി മുളകും കൂടി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി വേണമെന്നുള്ളവർക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിത് തേങ്ങയൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. മീൻ സാധാരണ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കർമൂസ ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മളെ മീനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈസി ലഞ്ച് റെസിപ്പീസ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.